ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു റെസ്ക്യൂ കോളുണ്ട്. എൻ്റെ സുഹൃത്താണ് വിളിച്ചത്. അവിടെ ഓരോ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ ഒരു കോഴിക്കൂട്ടിലെ ഒരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. അതെല്ലാം നമുക്ക് കണ്ടു പോയേക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. എന്നാലേ നമുക്ക് പോയി നോക്കല്ലേ. ഓക്കെ,
ആ അതാ ഇപ്പം അതാ തല പൊന്തിക്കണ്.
ആ വീഡിയോ
ഓ ജാ കുല്ലന എന്താ പത്തി നല്ല ഊത്തു ഊതുന്നുണ്ട്. നല്ല ജവാനാ. വീഡിയോ നല്ല പിടിച്ചു ഏതായാലും. ആ കൈ കെട്ടി പഞ്ഞോട് പോരി.
വേറെ ഒന്നും വേണ്ട, അവിടെ
നല്ലോണ്ട് കൈ കിട്ടി. ഇവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. രാത്രി ഉറക്കത്തിലേക്കിലൊന്ന്.
എനിക്കൊന്ന് കാണണം.
ആ ആ നല്ല ജവാനാ.
ഞാൻ ഒന്ന് കാണുന്നുണ്ട്. ആവൂ, ആളെന്താ ഇതുമ്മ ഞാനന്ന് കണ്ട സാധനം തന്നെ. ആ കണ്ട് കണ്ട്
നമ്മൾ ഫ്രണ്ടിൽക്കാട്ട് കൊണ്ടുപോവാ.
ഞാൻ കണ്ട്.
എത്ര വലിപ്പം.
ഇതുമ്മ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ അമ്മ കൊലായിൽ വന്നേ.
ദേഷ്യം പിടിപ്പിച്ചണ്ട കേട്ടോ, പതുക്കെ അങ്ങോട്ട്.
അതെ. ആ നിറയ്ക്കാണ്.
കുട്ടാ കുട്ടാ ആണ്ട് പോണോ? ആണ്ട് പോടാ, ആണ്ട് പോയിക്കോ, ആണ്ട് പോയിക്കോ,
അതൊന്നുമില്ല, നമുക്ക് അനക്കോളം എല്ലാം ചാക്കിലാക്കിക്കൂടെ?
ആണ്ട് പോയിക്കോ, ആണ്ട് പോയിക്കോ. വേഗം പോ, വേഗം പോ, ആണ്ട് പോടാ കുട്ടാ, ആണ്ട് പോ.
അതാ അതാ അതാ
ഓന് ഓടിക്കോന്ന് ആളാ.
എടാ ഇറങ്ങി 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 ഇങ്ങോട്ട് കയറുവോ? എന്താ സാധനം?
പോട്ടെ. ഇങ്ങനെ പോന്നാണല്ലേ. വിടല്ല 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 വിടല്ല.
ഇതൊക്കെ ഇവിടെ ഡ്രസ്സിലിറങ്ങ
കേറിക്കോട്ടെ, തലയിലേക്ക് കേറിക്കോട്ടെ.
അടിപൊളി സാധനം. ഇതൊക്കെ ഇങ്ങോട്ട് കേറി.
ഇത് അന്ന് കൊലായില് മുറ്റത്ത്
ആ കഴിച്ചിലായി പോയി. പോരി പോരി പോരി, കയ്യിലാക്കി.
കഴിഞ്ഞ് കണ്ട് കണ്ട് ആ കണ്ട്.
കണ്ടില്ലേ? ആ ഇനി കാണണ്ട, വളവടെ കത്തട്ടെന്ന്.
ഇതന്ന് അന്ന് കൊലായില് വന്നു പറഞ്ഞില്ലേ?
ആ
അപ്പൊ നിങ്ങൾ പറഞ്ഞല്ലേ കരിഞ്ചേല വന്ന്, അതേ സാധനം തന്നെ.
ആ ആ
ഇങ്ങനെ
ഏ
ഏ
നമ്മള് ചെറുക്കാണ്, ഓനതിൻ്റെ അകത്ത് ആക്കാൻ കേട്ട പാട്.
ചെറിയ കരിഞ്ചേര, ചെറിയ ചേരയാണ്
ഏ ആ ആ ചാക്കാണോ? ഇതാ അവിടെ ഉണ്ട്. ഇതാ ചാക്ക്, ഇതാ നല്ല ചാക്കുണ്ട്.
ഇത്. കേരളന്ന് ഉറപ്പേനി.
ഇങ്ങോട്ട് പോയി.
അതാണ് മതി, ഓഫ്. ആ അടുത്ത്.